നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. സിനിമകളിലൂടെയും കഥകളിലൂടെയും നമ്മൾ കേട്ടറിഞ്ഞ Manushyakadath കഥകൾ യാഥാർത്ഥ്യമാവുകയാണോ? ചുരുളഴിയാത്ത ഒരുപാട് രഹസ്യവുമായി കൊച്ചി Munambam Manushyakadath കഥ Kerala ത്തെ മാത്രമല്ല രാജ്യത്തെ തന്നെ ഭീതിയിലാഴ്ത്തുകയാണ്. കൊച്ചി Munambam ഫിഷിംഗ് ഹാർബർ വഴി വിദേശ രാജ്യങ്ങളിലേക്ക് കുടുംബങ്ങളെ അനധികൃതമായി കടത്തിയ സംഭവങ്ങളിലെ അവ്യക്തതകൾ മാറുന്നില്ല. കേന്ദ്ര രഹസ്യ അന്വേഷണ ഏജൻസി, നാവികസേന, കോസ്റ്റ് ഗാർഡ് എന്നിവയുടെ സഹകരണം തേടിയാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. ഈ ഹാർബറിൽ നിന്നും കുറഞ്ഞ തുകയ്ക്ക് പഴയ ബോട്ടുകൾ സംഘടിപ്പിച്ച് Manushyakadath നടത്തിയതിന്റെ സാധ്യതയാണ് അന്വേഷിക്കുന്നത്. നേവിയുടെ നിരീക്ഷണ കപ്പലുകളും കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളും പുറംകടലിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. ശ്രീലങ്കൻ, ബംഗ്ലാദേശ് അഭയാർത്ഥികളിലേക്ക് അന്വേഷണം നീളുകയാണ്. Munambam വഴി അഭയാർത്ഥികളെ കടത്തിക്കൊണ്ടുപോയതായി Kerala പോലീസ് സംശയിക്കുമ്പോൾ വിദേശ നുഴഞ്ഞുകയറ്റം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര ഏജൻസികൾ. Munambam കേന്ദ്രീകരിച്ച് Manushyakadath അടക്കമുള്ള അനധികൃത ഇടപാടുകൾ നടക്കുന്നതായുള്ള ആദ്യ സൂചനകൾ ലഭിക്കുന്നത് തമിഴ് പുലികൾക്കായി നടന്ന ബോട്ട് നിർമ്മാണത്തെ തുടർന്നാണ്. ഇവിടെയുള്ള ഒരു സ്വകാര്യ ബോട്ട് യാർഡിൽ നിർമ്മിച്ച ബോട്ടുകളിൽ ചിലത് എൽ ടി ടിക്ക് വേണ്ടിയായിരുന്നുവെന്ന വിവരത്തെ തുടർന്ന് തമിഴ് പോലീസ് നടത്തിയ പരിശോധനയിൽ പാതി നിർമ്മാണം നടന്ന ബോട്ട് പിടിച്ചെടുത്തിരുന്നു. പക്ഷേ പിന്നീട് കാര്യമായ അന്വേഷണങ്ങളൊന്നും ഉണ്ടായില്ല. പിൽക്കാലത്ത് തമിഴ് പുലികൾ പൂർണ്ണമായും ഇല്ലാതായെങ്കിലും Manushyakadath പോലുള്ള ഇടപാടുകൾക്ക് പറ്റിയ സ്ഥലമെന്ന വിശേഷണം Kerala തീരം കൈവിട്ടില്ല എന്നതിന്റെ ഞെട്ടിക്കുന്ന സൂചനയാണ് ഈ Manushyakadath കഥ. അനധികൃത ഇടപാടുകളുടെ കാര്യത്തിൽ പത്ത് വർഷത്തെ ചരിത്രമുണ്ട് കൊച്ചി മുനമ്പത്തിന്. എന്തുകൊണ്ട് Manushyakadath ഏജന്റ് പോലുള്ള അനധികൃത ഇടപാടുകാർ കൊച്ചി Munambam കേന്ദ്രീകരിക്കുന്നു എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. നമ്മുടെ തീരത്തെ സുരക്ഷാ വീഴ്ചയാണ് പ്രധാന കാരണം. നിരീക്ഷണ സംവിധാനങ്ങളും വളരെ കുറവാണ്. നൂറുകണക്കിന് ബോട്ടുകൾ ദിനംപ്രതി കടലിൽ ഇറങ്ങുകയും തിരിച്ചു വരികയും ചെയ്യുന്ന ഹാർബറുകളിൽ പോലും ക്യാമറ നിരീക്ഷണമില്ല. അതുപോലെ തന്നെ കടൽ വഴിയുള്ള അനധികൃത ഇടപാടുകൾക്ക് ആവശ്യമായ ഏറ്റവും മികച്ച രീതിയിലുള്ള ബോട്ടുകൾ നിർമ്മിക്കുന്ന സംസ്ഥാനത്തെ ഒരേയൊരു തീരവും മുനമ്പാണ്. പേരിൽ മത്സ്യബോട്ടുകളാണെങ്കിലും ഒരു ചെറിയ കപ്പലിന് സമമാണ് ഇവിടെ നിർമ്മിക്കുന്ന ബോട്ടുകൾ. ഏതു കടലും അനായാസം രീതിയിൽ താണ്ടാൻ കഴിയുന്ന രീതിയിലുള്ളത്. കൂടാതെ വിദേശ രാജ്യങ്ങളിലേക്ക് അനധികൃതമായി കൊണ്ടുപോകാൻ എത്തിക്കുന്നവരെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ താമസിപ്പിക്കുവാൻ ചെറായി ബീച്ചിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഹോം സ്റ്റേകളും വളരെ സഹായകമാണ്. ഇവിടെ ഒട്ടേറെ സന്ദർശകർ വരുന്നതിനാൽ അപരിചിതർ ആരുടെയും ശ്രദ്ധയിൽപ്പെടില്ല. രാജ്യമാകെ പ്രകമ്പനമുണ്ടാക്കിയ വാർത്തയായിട്ടും L T T T boat കേസിൽ പോലും ഒരു പരിധിക്കപ്പുറത്തേക്ക് അന്വേഷണം നീണ്ടില്ല. ഇതിനുശേഷം ഒന്നിലേറെ തവണ മനുഷ്യക്കടത്തെന്ന് സംശയിക്കുന്ന സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും കാര്യമായ അന്വേഷണങ്ങൾ ഉണ്ടാവാതിരുന്നത് വലിയ പാളിച്ച തന്നെയാണ്.
മുംബൈ ഭീകരാക്രമണത്തിനിടെ Kerala ത്തിലും തീരദേശ പോലീസ് സംവിധാനം ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചെങ്കിലും കടലിൽ പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ മാത്രം അധികാരപരിധിയുള്ള തീരദേശ പോലീസിന്റെ നിരീക്ഷണം കാര്യക്ഷമമല്ല. സാങ്കേതിക വിദ്യയിലും ശാസ്ത്രത്തിലും നമ്മൾ ഇത്രമാത്രം വളർന്നിട്ടും എങ്ങനെയാണ് Manushyakadath പോലുള്ള ഇടപാടുകൾ വളരെ നിഷ്പ്രയാസം ഇവിടെ നടക്കുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ വീഴ്ചയ്ക്ക് ആരാണ് ഉത്തരവാദി? നമ്മുടെ തീരദേശ കടൽ സുരക്ഷയ്ക്ക് വേണ്ടി അധികാരികളും നമ്മൾ ഓരോരുത്തരും ജാഗരൂകരായിരിക്കണം. കേന്ദ്ര ഏജൻസികളുടെ നിഗമനപ്രകാരം ഇങ്ങനെ ഒരു Manushyakadath നടന്നിട്ടുണ്ടെങ്കിൽ ഈ ചുരുളഴിയാത്ത രഹസ്യത്തിന്റെ മറനീക്കി കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം.